ഇന്ന് സുൽത്താൻ തന്റെ രാജകീയ പോർട്രേറ്റ് ഉണ്ടാക്കുകയാണ്. സുൽത്താൻ, ചിന്നൽപ്പം മുകളിലേക്ക് മതി. സുൽത്താൻ, അങ്ങയുടെ ഫോൺ വളരെ നേരമായി അടിക്കുന്നുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യൂ. സുൽത്താൻ ഫ്രീസ്. അങ്ങ് ഫ്രീസ് ആയി പോകും. ആരോ അങ്ങയുടെ ഡിമാറ്റ് അക്കൗണ്ടിന്റെ മൊബൈൽ നമ്പറും പിന്നെ ഇമെയിൽ I ഡിയും ചേഞ്ച് ചെയ്തു. എന്താ? നാം ഇവിടെയാണ്. ഇതെല്ലാം നിന്റെ തെറ്റാണ് ഭടന്മാരെ. സുൽത്താൻ, ഇയാൾ നിരപരാധിയാണ്. അങ്ങ് വേഗം തന്നെ അങ്ങയുടെ ഡിപ്പോസിറ്ററി പാർട്ടിസിപ്പന്റിനെ ബന്ധപ്പെടൂ. ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് വരെ അങ്ങയുടെ ഡീമാറ്റ് അക്കൗണ്ട് ഫ്രീസാക്കി വെക്കൂ. <laughs> ഇതാ മറ്റൊരു സ്കാം കൂടി. No, only slam the scam. വളരെ ശരിയാണ്. സ്കാമർമാരുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. അല്പം അത്യാവശ്യ നോട്ടിഫിക്കേഷനുകളിൽ കൂടി ശ്രദ്ധ ചെലുത്തൂ. SEBI യുടെ ഒരു നിക്ഷേപക ബോധവൽക്കരണ സംരംഭം.